നമസ്കാരം, Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തെ പുണർതം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്നത് മിഥുനത്തിലും ശേഷം പതിനഞ്ച് നാഴിക വരുന്ന കർക്കടകക്കൂറിലുമാണ്. അപ്പം മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് പന്ത്രണ്ടിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. ഇത്തിരി ഒരു ദൈവാധീനക്കുറവുണ്ട്. എങ്കിലും ഭാഗ്യാധിപതി സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്നത് കാരണം കൊണ്ട് നല്ല ഭാഗ്യം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ലഗ്നത്തിൽ നിൽക്കുന്ന ചൊവ്വയാണ്. അപ്പം ലഗ്നേകുജ ക്ഷതധനു എന്ന് പറയുന്ന യോഗമുള്ളത് കാരണം ശരീരത്തിന് ചതവ് സംഭവിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ദേഷ്യം കൂടുക, എടുത്തേട്ടം കൂടുക, തലവേദന പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ച് യോഗമുള്ളൊരു മാസമാണ്. അത് കാരണം കൊണ്ട് യാത്രകൾ വളരെ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ തൊഴിലിൽ ഇടയ്ക്കിടയ്ക്ക് തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് നാഗപൂജ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അതുകൂടാതെ കണ്ട് പന്ത്രണ്ടാം വ്യാഴമാണ് കയ്യിലേക്ക് വരുന്ന ഭാഗ്യം കൂടി നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയാണ്. പന്ത്രണ്ടാം വ്യാഴത്തിന് പരിഹാരമായിക്കൊണ്ട് വിഷ്ണു ക്ഷേത്ര യഥാശക്തി വഴിപാട് ചെയ്യണം. എന്നാൽ വീട് വിട്ട് അന്യദേശത്ത് നിന്ന് തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ച് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനും വരുമാനം വർദ്ധിക്കാനും ഒക്കെ യോഗമുള്ള സമയമാണ്. നാലാം ഭാവത്തിൽ ഗണകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്ന കാരണം വീട് വിട്ട് നിൽക്കുക, വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ദേഷ്യം, എടുത്തയാട്ടം പോലെയുള്ള പ്രശ്നങ്ങളുണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. അപ്പോൾ ഏത് രീതിയിൽ ചിന്തിക്കുമ്പോഴും വീട് വിട്ട് അന്യദേശത്ത് നിന്ന് തൊഴിലെടുക്കുന്നവർക്കാണ് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ കാണുന്നത്. വീട്ടിൽ നിന്ന് പ്രവൃത്തി എടുക്കുന്നവരെ സംബന്ധിച്ച് പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ഗുണം കിട്ടാനുള്ള സാധ്യത കുറവാണ്. എങ്കിലും നാലാം ഭാവത്തിൽ ആദിത്യനും ബുധനും നിപുണായോഗം ചെയ്താണ് നിൽക്കുന്നത്. അപ്പോൾ നാലാം ഭാവാധിപതി നാലാം ഭാവത്തിൽ ബലവാനായി നിൽക്കുന്നത് കാരണം കുടുംബസുഖം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. അതേപോലെ തന്നെ ബുധനോട് യോഗം ചെയ്തിട്ട് സൂര്യനും നിൽക്കുന്നുണ്ട്. അപ്പോൾ സഹായ സ്ഥാനാധിപതി നാലിലുള്ള കാരണം സഹോദര ഗുണം പോലെയുള്ള കാര്യങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. നന്നായിട്ട് സംസാരിക്കാനും സംസാരം കൊണ്ട് മറ്റുള്ളവരുടെ പ്രീതി നേടാനായിട്ട് സാധിക്കും. മാത്രമല്ല അഞ്ചാം ഭാവത്തിൽ ശുക്ര സ്വക്ഷേത്ര ബലവാനാണ്. അത് കാരണം കൊണ്ട് തന്നെ മനസ്സിലാഗ്രഹിക്കുന്ന എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാനും പുണർതം നക്ഷത്രക്കാർക്ക് യോഗമുള്ള സമയമാണ്. അപ്പോൾ പൊതുവെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളാണെങ്കിലും വിഷ്ണു ക്ഷേത്ര യഥാശക്തി വഴിപാട് ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി പുണർതം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയിൽ ജനിച്ച കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് സർവാഭിഷ സ്ഥാനത്ത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം നിൽക്കുന്നത് കാരണം ദൈവാധീനമൊക്കെ പരിപൂർണമാണ്. മാളവയോഗം ചെയ്തിട്ട് നാലാം ഭാവത്തിൽ ശുക്രനും കൂടി നിൽക്കുന്ന കാരണം കൊണ്ട് എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും. കലാരംഗത്തൊക്കെ പ്രവർത്തിയെടുക്കുന്നവർക്ക് കീർത്തി കേൾക്കാനായിട്ട് യോഗമുണ്ട്. നല്ല സഹായങ്ങൾ, സഹോദര ഗുണം മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. എങ്കിലും ശനിദോഷ പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം അഷ്ടമത്തിലെ ശനിയാണ്, ഇടയ്ക്കിടയ്ക്ക് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിന് പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുക. നന്നായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്താൽ ഈ മാസം നല്ല ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.